ഒരു ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു ഡെക്കോർ വീഡിയോയുടെ താഴെ വന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള money bank ചെയ്യുമെന്ന് ചോദിച്ചിട്ട്.
എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും റിക്വസ്റ്റ് ആയിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും കൂടെ ഒപ്പം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഷൗട്ട് ഔട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഷൗട്ട് ഔട്ടിൽ നിങ്ങളുടെ ആരുടെയും പേര് വരണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോയുടെ താഴെയായിട്ട് സ്വീറ്റ് ആയിട്ട് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് സംഭവം ഉണ്ടാക്കാം. ആദ്യം ഇതുപോലൊരു ബോക്സ് എടുക്കുക. എന്നിട്ട് പൈസ ഇടാനുള്ള ഹോളൊക്കെ ഇതുപോലെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുക. എന്നിട്ട് എ ഫോർ ഷീറ്റ് വെച്ച് കവർ ചെയ്യുന്നുണ്ട്. എ ഫോർ ഷീറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാറ്റേൺ പേപ്പറോടൊക്കെയാണ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇവിടെ എ ഫോർ ഷീറ്റ് എടുത്തു എന്ന് മാത്രം. എന്നിട്ട് വലിയ ഡെക്കറേഷൻ പരിപാടിയൊന്നുമില്ല. പുറത്ത് ബോർഡറിലൂടെയൊക്കെ ആയിട്ട് ബ്രൗൺ പേപ്പർ വെച്ചിട്ട് ഞാനൊന്ന് ഇങ്ങനെ ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഫിഫ്റ്റി തൗസൻഡിൻ്റെ മണി ബാങ്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുതിയിട്ടുള്ള നമ്പേഴ്സൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡാണ് കിട്ടുക. നിങ്ങളിപ്പോൾ വൺ ലാക്കിൻ്റെ ഒക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതുന്ന നമ്പേഴ്സൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ലാക്ക് കിട്ടണം. ഇനി അത് എഴുതാൻ അറിയില്ലെങ്കിൽ ഗൂഗിൾ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതേപോലെ ഒന്ന് എഴുതി കൊടുത്താൽ മതി. അതിന് താഴെ ഞാനിവിടെ ഫിഫ്റ്റി തൗസൻഡിന് കുറച്ച് വലുതാക്കി എഴുതി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ ഉദ്ദേശം പറയുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് പൈസ ഇടാൻ തോന്നണം, അതാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് പൈസ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പൈസ ഇടുന്നതിനെക്കാട്ടിലും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ഈ പൈസ ഇട്ട് കഴിഞ്ഞിട്ടുള്ള വെട്ടുന്ന പരിപാടി. അപ്പോൾ ഭാവിയിൽ ഇനി ഇത് പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരേണ്ട ഈ സംഭവം കൊണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോർട്ട് ഔട്ടിൻ്റെ കാര്യം മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.